ശ്രീമാറിയേട്ടൻ പറഞ്ഞത് ആ, മുഖ്യമന്ത്രി കടക്ക് പുറത്തെന്ന് പറഞ്ഞു. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ നിങ്ങളെ ഇറക്കി വിട്ടത് ശരി.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം നിങ്ങളെ വിളിച്ചിട്ടില്ലാത്തടത്ത് നിങ്ങൾ പോകാൻ പാടില്ല.
ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഇടപെടരുത്, ഇറക്കി കയറി. ഞാൻ ഉള്ള കാര്യം ഞാൻ നേരത്തെ
ഇത് കടിക്കോ?
ആ ചെലപ്പോ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
പറയാം. നിങ്ങൾ നിങ്ങളെ ഇറക്കി വിട്ടതെങ്കിൽ ഇറക്കി വിട്ടു. പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ അപ്പുറത്ത് നിന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചിട്ടാണ് വന്നതെന്ന് ശ്രീമാറിയേട്ടൻ പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അത് പച്ചക്കളമല്ലേ? ഹ- hashmi യുടെ അറിവിലുണ്ടോ ഞാൻ വിളിച്ചിട്ടാ പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ അവിടെ ഇരുന്ന് പറയുന്നത്?
ഉണ്ട്. ഉണ്ട്. ഉണ്ട്, എന്റെ അറിവിലുണ്ട്.
ഉണ്ടോ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അഡ്വക്കേറ്റ് ലാൽകുമാർ, മു- മുഖ്യമന്ത്രി പങ്കെടുക്കുമ്പോൾ അത് സർക്കാർ പരിപാടിയാണ്.
അവരോട് പറഞ്ഞു.
സർക്കാർ പരിപാടിക്ക് പോകാൻ മാധ്യമങ്ങൾക്ക് ആരുടെയും ക്ഷണം ആവശ്യമൊന്നുമില്ല.
സർക്കാർ പരിപാടി. നിക്ക്.
അതൊക്കെ നിൽക്കട്ടെ അവിടെ.
നിക്ക് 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 നിക്ക്.
അല്ല, ആ ധാർഷ്ട്യത്തിന്റെ വാക്കൊന്നും വേണ്ട.
പിന്നെ ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഇവിടെ മസ്കറ്റ് ഹോളിൽ സിംഫണി ഹാളിൽ നട ഒരു രഹസ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയല്ല.
ആഹാ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഉണ്ട്
എന്താണ് ഇത്?
ശ്രീ ലാൽകുമാർ, അതൊരു രഹസ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയല്ല.
ഉണ്ട് ഉണ്ട്. നിങ്ങൾ
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഉണ്ട്. Who are you?
അതൊരു രഹസ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയല്ല.
Who are you? Who are you?
അത് രഹസ്യ കേന്ദ്രങ്ങളിൽ M ശ്രീയെ വിടണം.
എന്റെ ചോദ്യം who are you?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
Who are you?
അത് രഹസ്യ കേന്ദ്രങ്ങളിൽ M ശ്രീയെ വിടണം.
എന്റെ ചോദ്യം who are you?
നിന്റെ അച്ഛനാ പുള്ള തണ്ടി നാറി.
എന്റെ ചോ അല്ല, ബ- എന്റെ Hashmi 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 use your brain, use your brain.
ശ്രീ എമ്മിനെ വിടണം. ശ്രീ ലാൽകുമാർ, ഇവിടെ Muscat ഹോട്ടലിൽ
ഞാൻ എന്ത് ക്ഷമിക്കും, പക്ഷെ എന്റെ ബ്രെയിനിൽ തൊട്ട് കളിക്കരുത്. സംശയം.
Okay, നിക്ക് നിക്ക് hashmi, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല പറയുന്ന കാര്യം.
Muscat ഹോട്ടലിൽ സിംഫണി ഹാളിൽ നടന്ന പരിപാടിയാണ്.
ഈ മരം കൂടെ എന്നോട് ചാടിക്കയറുന്ന എന്തിനാ?
നിങ്ങൾ നിക്ക് ഹാഷ് hashmi, നിങ്ങൾ പറയുന്ന നിങ്ങൾ മനസ്സിലാക്ക്.
മസ്കറ്റ് ഹോട്ടലിൽ സിംഫണി ഹാളിൽ നടന്ന പരിപാടിയാണ്. ഈ സർക്കാരിന്റെ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്.
നിങ്ങൾ നിങ്ങൾ പറയുന്ന ആദ്യം മനസ്സിലാക്ക്.
അതിൽ മാധ്യമങ്ങൾക്ക് പോകാൻ ആരുടെയും ക്ഷണപത്രം ആവശ്യമില്ല.
ഇത് ശരിയാവില്ല, ഞാൻ ഇറക്കി വിടും കേട്ടോ.
നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്ക് ആദ്യം പറയുന്നത് എന്താണ്.
അത് വിടൂ, അത് വിടൂ.
നിങ്ങൾ
ഇയാൾ ഇതിനകത്ത് കിടന്ന് ഇനി എന്തെങ്കിലും മിണ്ടിയാ ഞാൻ ഇയാളുടെ വായിക്കാത്ത എന്തെങ്കിലും കുത്തിക്കയറ്റും.
ബ- ആര് പറഞ്ഞു ക്ഷണം ആവശ്യമില്ലാന്ന്? നിങ്ങളോട് ആരാ ക്ഷണം ആവശ്യമില്ല
ആര് പറഞ്ഞു ക്ഷണം വേണമെന്ന്?
അങ്ങനെ തെണ്ടിത്തരം മാത്രം പറയരുത്.
എന്ന് പറഞ്ഞത്?
ആര് പറഞ്ഞു ക്ഷണം വേണമെന്ന്?
അതാണ് hashmi ചെയ്യുന്ന തെറ്റ്. ആ വേണമെന്നുണ്ട്, ക്ഷണമുണ്ട്, ക്ഷണം വേണം.
ആര് പറഞ്ഞു ക്ഷണം വേണമെന്ന്? മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണെന്നേ.
ഞാൻ പറഞ്ഞു വേണമെന്ന്.
നീ ഏതടാ നായേ?
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്.
നിങ്ങൾ എനിക്ക് ശ്ശെ, എന്റെ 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 hashmi hashmi, ഞാൻ എന്നെ ഒന്ന് പറയാൻ അനുവദിക്കോ?
കോടിയേരി പറഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ കോടിയേരി പറയുന്നു, ഞാൻ പറഞ്ഞിട്ടാണെന്ന് കോടിയേരി പറയുന്നു.
നിങ്ങൾ എന്നെ ഒന്ന് പറയാൻ അനുവദിക്കോ? എന്നെ ഒന്ന് പറയാൻ അനുവദിക്കോ?
പറയരുത്. ബ്രാൻഡ് പിള്ള പറയുന്നതിൽ വ്യക്തത വേണം. ഞാനൊന്ന് പറയട്ടെ, നിങ്ങളിപ്പോ ഈ പറയുന്ന കേസ് എന്താണ്? അതായത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ഞാൻ അല്ല, ഒരു ഒരു സെക്കൻഡ്, നമുക്ക് ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
തള്ളിപ്പിടിച്ചോണ്ട് പോകാൻ പറ്റില്ല. നിക്ക, ഞാൻ ഞാൻ- ഞാൻ പ- പ- പറ്റില്ല. എനിക്ക് ഞാൻ പറഞ്ഞു തീർന്നില്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല.
അല്ല, ഞാൻ എത്താം, ഒരൊറ്റ ഞാൻ എത്തും.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.